ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറഞ്ഞാൽ ഫ്രൈഡ് റൈസാണ് കേട്ടോ. ഫ്രൈഡ് റൈസ് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഫ്രൈഡ് റൈസാണ് ഞാൻ ഉണ്ടാക്കുന്നത്. എല്ലാവരും ഉണ്ടാക്കുന്നതിനേക്കാളും ഒന്നും കൂടി വെറൈറ്റി ആയിട്ടാണ് കേട്ടോ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഫ്രൈഡ് റൈസ് എങ്ങനെ ഉണ്ടാക്കാം എന്ന് നോക്കാം കേട്ടോ. അപ്പം കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നമ്മളെ കുട്ടികൾക്ക്, അധിക കുട്ടികൾക്കും വെജിറ്റബിൾസ് ഒന്നും അധികം ഇഷ്ടാവില്ലല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നമുക്കിപ്പോൾ കാണാം കേട്ടോ. അപ്പം ഞാനിതൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് പിന്നെ പാൻ ചൂടായതിന് ശേഷം അതിലേക്ക് സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ നമ്മളടുത്ത് ഒലിവ് ഓയിലോ എന്താ ഓയിലാണ് നമ്മളടുത്തുള്ളത് അത് നമുക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു 3 ടേബിൾ സ്പൂണൊക്കെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അത് ചൂടായതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യുക, നമ്മൾ വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വെജിറ്റബിൾസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് വെജിറ്റബിൾസ് ഒന്നും ഇല്ല. ഞാൻ പറഞ്ഞില്ലേ കുട്ടികൾക്ക് അധികം വെജിറ്റബിൾസ് ഒന്നും കാണുന്നത് ചിലപ്പോൾ ഇഷ്ടമേ ആവില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാനിതാ വെളുത്തുള്ളിയും അതുപോലെ ഇഞ്ചിയും ചെറുതാക്കി ചോപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ സവാള ചെറുതാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ചെറിയൊരു പീസ് മതി, വലിയ സവാള ഒന്നും വേണ്ട. ഒരു മീഡിയം സൈസിലുള്ള ഒരു സവാള എടുക്കുക. അതുപോലെ ചെറിയ ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ക്യാപ്സിക്കം, ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്ക് കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ച് എങ്ങനെ ഉണ്ടാക്കാം എന്നാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പം എല്ലാവർക്കും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ അറിയാൻ മതിയായിരിക്കും, എങ്കിലും ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്ത് അതും പിന്നെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി അതൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ പിന്നെ ഇട്ട് കൊടുക്കുന്നത് സവാളയും അതുപോലെ ക്യാരറ്റ്. ക്യാരറ്റ് എന്ന് പറഞ്ഞാൽ കുറച്ച് വേവുണ്ടല്ലോ, അപ്പോൾ അത് നമ്മൾ ആദ്യം ചേർത്ത് കൊടുത്ത് അതൊന്ന് പിന്നെ മൂത്ത് പിന്നെ വെന്ത് വരണം കേട്ടോ. ക്യാരറ്റിന് കുറച്ച് വേവുള്ളത് കൊണ്ടാണ് അത് അങ്ങനെ ചെയ്തത് കേട്ടോ. പിന്നെ നമ്മൾ അതിലേക്ക് ഏലക്ക, പട്ട, അതുപോലെ ഗ്രാമ്പു ഇത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒക്കെ നമ്മൾ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ എത്രയാണോ അരിയൊക്കെ എടുക്കണത് അതിനുള്ള ക്വാണ്ടിറ്റി നമ്മൾ മറ്റുള്ള ചേരുവകളൊക്കെ ചേർക്കുക കേട്ടോ. പിന്നെ അതുപോലെ നമ്മൾ ക്യാപ്സിക്കം ചേർക്കുക. ക്യാപ്സിക്കൊക്കെ ഒരു ആവി കയറിയാൽ അപ്പം വെന്ത് പോകുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ട് ഞാൻ ക്യാപ്സിക്കം ലാസ്റ്റാണ് ചേർത്തത്. അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് കോഴിമുട്ടയാണ് കേട്ടോ. കോഴിമുട്ട ഞാൻ രണ്ടെണ്ണം കലക്കിയിട്ട് ഇങ്ങനെ മിക്സാക്കി വെച്ചിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് മിക്സാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്നത് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാൻ പാടില്ല കേട്ടോ. ഞാനങ്ങനെ ഒഴിച്ച് പോയി ഓർമ്മയില്ലാതെ. പക്ഷേ നമ്മൾ വെജിറ്റബിൾസൊക്കെ ഒന്ന് നീക്കിയിട്ട് അതിൻ്റെ സൈഡിലായിട്ട് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നന്നായി കുത്തി ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നാലത് ഉടഞ്ഞു വരുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കോഴിമുട്ട നന്നാക്കി പിന്നെ പൊടിച്ചെടുക്കണമല്ലോ. അപ്പോൾ ഇങ്ങനെ ഇളക്കിയാൽ തന്നെ പൊടിഞ്ഞു വരും കേട്ടോ. അപ്പം ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. സ്കിപ്പ് ചെയ്യാതെ കണ്ടാലേ നിങ്ങൾക്ക് നിങ്ങളെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം എന്തായാലും നിങ്ങൾ പിന്നെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ ഈ കോഴിമുട്ടൊക്കെ നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് മസാല പൗഡറുകളാണ്. അപ്പം ഞാൻ ഒരു ടീസ്പൂണ്, ഒരു മുക്കാൽ ടീസ്പൂണ് പിന്നെ കുരുമുളക് പൊടി, അധികം എരിവ് വേണ്ടല്ലോ, നമ്മളെ മക്കൾക്ക് കൊടുക്കാനുള്ളതല്ലേ. അപ്പം മുക്കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി, പിന്നെ ഒരു ടീസ്പൂണിൻ്റെ അടുത്ത് ഗരം മസാല പൗഡർ അത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ ചേർത്തുന്നത് ടൊമാറ്റോ സോസാണ് കേട്ടോ, കെച്ചപ്പ്. അതൊരു 2 ടേബിൾ സ്പൂണൊക്കെ പിന്നെ കെച്ചപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് സോയാ സോസ് ഒരു ടീസ്പൂണ് സോയാ സോസും ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക കേട്ടോ ചെയ്യണത്. അപ്പം പിന്നെ നമ്മളെ ഫ്രൈഡ് റൈസ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഈ മസാല തയ്യാറായാൽ തന്നെ നമ്മൾ ഫ്രൈഡ് റൈസിൻ്റെ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞ പോലെ തോന്നും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ പിന്നെ അതൊക്കെ നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇനി ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോണത് ചിക്കനാണ് കേട്ടോ. ചിക്കൻ ഫ്രൈ ചെയ്തതാണ് കേട്ടോ. ഞാൻ ആദ്യം തന്നെ ഒക്കെ പിന്നെ ഫ്രൈ ചെയ്ത് ഒക്കെ വേവിച്ചൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കന് നമ്മൾ മഞ്ഞൾപ്പൊടി, കുരുമുളക്, പിന്നെ ഗരം മസാല, ഉപ്പ് ഇതൊക്കെ ചേർത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ വലിയ പീസാക്കി ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം, ചെറിയ പീസാക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതൊക്കെ അവരവരുടെ ഇഷ്ടം പോലെ എങ്ങനെ വെച്ചാൽ ചെയ്യട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഞാനിതാ വേവിച്ച് വെച്ചിട്ടുള്ള റൈസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു പിന്നെ 1.75 കപ്പ് റൈസാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ ഒരു കപ്പിന് 1.5 കപ്പ് വെള്ളം എന്നുള്ള ആ ഒരു ഇതിലാണല്ലോ നമ്മൾ വേവിക്കൽ. അപ്പോൾ അതാ ഞാൻ ആ റൈസൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഞാനൊരു ചെറിയ പീസ് മാഗി ക്യൂബ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, ഇതിൽ ഇനി ഉപ്പുണ്ടോയെന്ന് മാഗി ക്യൂബിൽ ഏകദേശം ഉപ്പുണ്ടാവും. അതുപോലെ ഞാൻ ചിക്കനിൽ ഉപ്പിട്ടതാണ്, അതുപോലെ കോഴിമുട്ടയിൽ ഉപ്പിട്ടതാണ്. ഇനി നമുക്ക് അതിലേക്ക് ഇനി എന്തെങ്കിലും ഒരു പൊടിക്ക് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് അത് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അപ്പം ഞാനൊരിത്തിരി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഇനി കേട്ടോ. പിന്നെ നമുക്ക് അതൊക്കെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഞാനെന്ത് ചെയ്തു, റൈസ് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇത്രയേ ഉള്ളൂ പണി. ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുക ഫ്രൈഡ് റൈസിൻ്റെ പേര് കേൾക്കുമ്പം തന്നെ ചിലവർക്കൊക്കെ ബേജാറാവൂലേ. പക്ഷേ ഒരു കുഴപ്പമില്ല കേട്ടോ, ഫ്രൈഡ് റൈസ് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നു. അപ്പോൾ റൈസൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ഒരിത്തിരി പിന്നെ കുരുമുളക് പൊടി മേലെ വിതറി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഒന്ന് വെറൈറ്റി കളറ്, നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ ഒരു കളർഫുള്ളാണല്ലോ ഫ്രൈഡ് റൈസ് ഉണ്ടായാലും, പച്ച, ചുവപ്പ്, മഞ്ഞ എന്നൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോക്ക് വേണ്ടി ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ അങ്ങനെ ഉണ്ടാക്കുമ്പോൾ ചെയ്യണമെന്നൊന്നുമില്ല, പക്ഷേ ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് മാത്രം ചെയ്തതാണ്. ഒരു ഫുഡ് കളറ്, റെഡ് ഫുഡ് കളറും അതുപോലെ യെല്ലോ ഫുഡ് കളറും ചേർത്ത് കൊടുത്ത് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് ഒന്ന് ആവി കയറ്റിയെടുത്തതിന് ശേഷം ഞാൻ ഇത് ഓഫാക്കി വെച്ചിട്ടുണ്ട്. അതിന് പിന്നെ നമ്മളൊരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഇതാ ഞാൻ ഇളക്കി യോജിപ്പിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ സിമ്പിളായിട്ടുള്ള വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടുള്ള ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾ, നിങ്ങളെങ്ങനെ ഉണ്ടാക്കുക, ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ബായ്, അസ്സലാമു അലൈക്കും.